ഇത് മറ്റേ ഇതാണ് രോമം. ഇത് രോമം കട്ട് ചെയ്യുന്നില്ലേ ഇതിൻ്റെ ആ സൈഡിലെല്ലാം ഉണ്ട് സംഭവം. ഇവിടെ എല്ലാം ബ്ലാക്കാണ്. ഇന്ന് നമ്മൾ സൗദി അറേബ്യയിലെ ഒരു ഫാമിലെത്തിയാണ്. ഫാമെന്ന് പറയണ്ട, മിക്കവാറും സൗദികൾക്കെല്ലാം ഇതേപോലെ ഉള്ള ഇതുണ്ട്. അവരോട് ആവശ്യത്തിനും വിൽക്കാനും ഷോയ്ക്കും പണത്തിൻ്റെ ഇത് കാണിക്കാനും ഒക്കെ ഇതേപോലെ ഇങ്ങനെ വളർത്തുന്നുണ്ട് ഒരുപാട് ആടുകളെ. പല സൈസ് ആടുകളുണ്ട് ഇതിനകത്ത്. നൂറ് നൂറ്റമ്പത് കിലോ ഉള്ളതുമുണ്ട്, പത്ത് പതിനഞ്ച് കിലോ ഉള്ളതൊക്കെ ഉണ്ട്. ചെറിയ ആടുണ്ട്. ഇത് വേറൊരു തരം വെള്ള. എല്ലാം ഒരു കൂട്ടം കൂടി നിൽക്കുക. എല്ലാം ഒരേപോലെ നോക്കി നോക്കി നിൽക്കുന്നുള്ള അതെല്ലാം ഏ എല്ലാം ഒരേ പൊസിഷനിലാണെല്ലാം.
എല്ലാം നോക്കി. എല്ലാത്തിനും മുഖം ഒരാണേ ഒരാണേ
ഏ എല്ലാം ഒരേ അളവും ഇതുമാണ്. അതിൻ്റെ നോട്ടവും പ്രവൃത്തികളെല്ലാം ഒരേപോലെ നിൽക്കുന്നു. അതിൻ്റെ വലിപ്പവും നിറവും നോട്ടവും എല്ലാം ഒരേ ഇതിൽ നിൽക്കുന്നു. അവിടെയും വെള്ളയാണല്ലോ ഉള്ളത്.
ഇതിനകത്ത് വെള്ള.
ഇത് നമ്മുടെ ജമുനാപാരി, നാട്ടിലെ ജമുനാപാരി മോഡലല്ലേടാ ഇത്?
ഞാൻ ഇതുപോലെ
അതില്ലേ ആ ചെവി ഇങ്ങനെ?
ആ ജമുനാപാരിയാ.
ആ നാട്ടിലെ ജമുനാപാരി മോഡലല്ലേ ഇത്? പക്ഷേ ഇത് അതിന് പക്ഷേ ഇത്ര വലിപ്പ ആ ഈ ഇത് ഇത് ജമുനാപാരിയുടെ ഇതുണ്ട് അല്ലേ ഈ നിൽക്കുന്നത്?
ഇതാ ജമുനാപാരി.
ആ അത് ശരിയാണ്. പക്ഷെ മറ്റേത് ആ വലുതൊക്കെ ജമുന ചെവിയുടെ മാത്രമേ ഉള്ളൂ.
ഇതുപോലെ രോമം.
ആ പക്ഷേ ജമുന ഈ സാധനം ജമുനാപാരി നമ്മുടെ നാട്ടിലെ ജമുനാപാരിയുടെ വലിപ്പമൊക്കെ ഉള്ളത് ഈ ഇത്. പക്ഷേ അതിൻ്റെ ബാക്കിൽ നിൽക്കുന്നതൊക്കെ നൂറ് നൂറ്റമ്പത് കിലോ ഒക്കെ ഉള്ളൂ. ചെവിയുടെ മാത്രം വലിപ്പം അതേപോലെ ജമുനാപാരി മോഡലുണ്ടല്ലേ? രോമമൊക്കെ വ്യത്യാസമാണ്. ആ അവൻ കണ്ട ആ അതാണ് അതിൻ്റെ ജമുനാപാരി. ഇതിനകത്ത് നമ്മുടെ നാട്ടിലുള്ള ജമുനാപാരി കണക്കുള്ള അത് ജമുനാപാരി മോഡലാണ്. ബാക്കി മറ്റേ ആ രോമം ഇങ്ങനെ വളർന്നു നിൽക്കുന്നത് അതിന് ചെവി മാത്രമേ ജമുനാപാരിയുടെ ഉള്ളൂ. പക്ഷെ വലിപ്പവും അതിൻ്റെ ഇതൊക്കെ വ്യത്യാസം കാണുന്നു.
അതാണ് എന്റെത്. രോമം അതിൻ്റെ കുഞ്ഞു, പക്ഷെ അത് അത് വേറെ ടൈപ്പല്ലേ, അതിന് അത്ര പൊക്കമില്ല.
കാലിന് നീളം കുറവാണ്.
ഏ
രോമം കാണാൻ അറിയാതെ കാലിന് നീളം കുറവാണ് പോകുന്നത്.
അങ്ങനെ കാലിന് നീളം കുറവ്, മറ്റതിന് കാലിന് നീളം കൂടുതലുണ്ട്. ഇതിന് കാലിന് നീളം കുറവാണ്, പക്ഷെ പെട്ടി കണക്ക് ഇരിക്കുവാണ് ആളുകൾ അല്ലേ.
രോമം.
ചെവിയൊക്കെ ജമുനാപാരിയുടേതാണ്, പെട്ടി കണക്ക് ഇരിക്കുവാണ്, പൊക്കക്കുറവാണ്, കാലിന് നീളക്കുറവായിട്ട്. പക്ഷേ ഇതിനൊക്കെ പത്ത് എൺപത് കിലോ ഒക്കെ വെയിറ്റ് ഉള്ളതാണ്. ഇതൊക്കെ എൺപത് കിലോ ഒക്കെ വെയിറ്റ് ഉണ്ട് ഇതിന്. ഇതിനകത്ത് ഇടയ്ക്ക് നമ്മുടെ നാട്ടിലെ ജമുനാപാരിയെ പോലെ ഒന്ന് രണ്ടെണ്ണത്തിന് കാണുന്നുണ്ട്. ബാക്കിയൊക്കെ ഇതാ, ഇത് ജമുനാപാരി മോഡലാണ്. പക്ഷേ ബാക്കി അപ്പുറത്ത് വെള്ള, അത് എങ്ങനെയാണത്. മുമ്പ് ഇവരുടെ പ്രധാന എടാ ഓരോരോ ഫ്ലോ ഓരോരോ സൈസുകൾ ഇതിനെ പല രീതി പല ഫ്ലോട്ടുകളായിട്ട് തിരിച്ച് ആണ് ഇതിനെല്ലാം നോക്കുന്നത്. ഇതെല്ലാം പല ഇതിൽ ആണ് ഇവരിങ്ങനെ തിരിച്ച് തിരിച്ച് വളർത്തുകയാണ്. ആയിരക്കണക്കിന് ആടുകളുണ്ട്. പണ്ട് ഇവരുടെ പ്രധാന വരുമാന മാർഗമായിരുന്നു ആട് ഒട്ടകമൊക്കെ. പക്ഷേ ഇപ്പോഴ് അവർ ഒരു സിമ്പലായിട്ട് ഉപയോഗിക്കുകയാണ് കൂടുതലും. ഒരാൾത്തർക്ക് ഇത്ര ആയിരം ആട്, രണ്ടായിരം ആട്, പതിനായിരം ആടെന്നൊക്കെ ആൾക്കാരുടെ മുമ്പിൽ പറയാൻ വേണ്ടി ഒരു സിമ്പലിനാണ് ഇപ്പോൾ വളർത്തുന്നത്. പണ്ട് ജീവിതമാർഗമായിരുന്നു, ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോഴ് ഓരോ സൈറ്റിലും എട്ടും പത്ത് പണിക്കാരും അതിൻ്റെ ആടുകൾ, ഒട്ടകങ്ങൾ, ഒരു സൈഡിൽ മറു സൈഡിലെ ഒട്ടകമാണ്. ഓക്കെ.